ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone 8075677339, 8590630709.
വാഴപ്പിണ്ടിയുടെ ഗുണം പോലും കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കില്ലെന്ന് യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് മുഹമ്മദ് ഷെഫീഖ്. wadakkanchery മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പ്രതിഷേധ പ്രകടനത്തിലാണ് മുഖ്യമന്ത്രിയെ രൂക്ഷമായി വിമർശിച്ചത്.
മാഫിയ സംരക്ഷകനായ മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് wadakkanchery മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ചൊവ്വാഴ്ച വൈകിട്ട് ഓട്ടുപാറയിൽ നടത്തിയ പന്തം കൊളുത്തി പ്രകടനത്തിന് ശേഷം നടന്ന പൊതുയോഗത്തിലാണ് യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് മുഹമ്മദ് ഷെഫീഖ് അതിരൂക്ഷമായി മുഖ്യമന്ത്രി പിണറായി വിജയനെ വിമർശിച്ചത്.
ഇന്ന് നിങ്ങളറിയണം കേരളം ഏത് നിലക്കാണ് എത്തിയിരിക്കുന്നത് എന്ന്, കേരളത്തിന്റെ ഭരണം ആരുടെ കൈകളിലാണ് എത്തിയിരിക്കുന്നത് എന്ന്. ഗുണ്ടകളാണോ ഭരിക്കുന്നത് എന്ന് ചോദിച്ചാൽ ഗുണ്ടകളാണ് എന്ന് പറയാൻ കഴിയില്ല. പോലീസാണോ ഭരിക്കുന്നത് എന്ന് ചോദിച്ചാൽ പോലീസാണ് എന്ന് പറയാൻ കഴിയില്ല. ഇവിടുത്തെ സംഘപരിവാർ RSS ആണോ ഭരിക്കുന്നത് എന്ന് ചോദിച്ചാൽ RSS ആണ് എന്ന് പറയാൻ കഴിയില്ല. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയാണോ ഭരിക്കുന്നത് എന്ന് ചോദിച്ചാൽ അവരാണ് എന്ന് പറയാൻ കഴിയില്ല. പിന്നെ ആരാണ് ഭരിക്കുന്നത്? എല്ലാവരും പറയുന്നു കേരളത്തിന്റെ മുഖ്യമന്ത്രി അതല്ലെങ്കിൽ കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രി ഒരു വാഴയാണ് എന്ന്. ആ പ്രസ്താവനയോട് എനിക്ക് തികച്ചും വിരുദ്ധമായ അഭിപ്രായമാണ് ഉള്ളത്. ഒരു വാഴയല്ല കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രി. അങ്ങനെ ഒരു വാഴയോട് തുലനപ്പെടുത്താൻ കഴിയില്ല. കാരണം ഓണക്കാലമാണ്. വാഴയിൽ നിന്ന് നമുക്കൊരു വാഴയിലയെങ്കിലും കിട്ടും. ഇന്ന് കേരളത്തിലേക്ക് വാഴയില വരുന്നത് തമിഴ്നാട്ടിൽ നിന്നാണ്. വാഴയിൽ നിന്ന് ഒരു കുലയെങ്കിലും കിട്ടും കൊല്ലത്തിലൊരിക്കൽ. ഏറ്റവും മിനിമം ഒരു വാഴയിൽ നിന്ന് കുലയും കിട്ടിയില്ല ഇലയും കിട്ടിയില്ലെങ്കിൽ പിണ്ടിയെങ്കിലും കിട്ടും നമുക്ക്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, പിണറായി വിജയൻ ഒരു വാഴയാണെങ്കിൽ ഒരു വാഴയിലയുടെ ഉപകാരം കേരളത്തിനുണ്ടോ എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കണം. പിണറായി വിജയൻ ഒരു വാഴയാണ് എന്ന് പറയപ്പെടുന്നുവെങ്കിൽ വാഴയുടെ കുലയുടെ ഒരു ഗുണമെങ്കിലും കേരളത്തിന് കഴിഞ്ഞ 8 വർഷമായിട്ട് ഉണ്ടോ എന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കണം. ഒരു പിണ്ടിയുടെ പോലും ഉപകാരമില്ലാത്ത വെറും ഒരു നാണം കെട്ടവനായി അത്തിമരത്തിലെ നത്തിനെ പോലെ ഒന്നും കഴിയാത്ത വെറും ശുംഭനാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്ന് പറയാൻ ഞങ്ങൾക്കൊരു മടിയുമില്ല. അത് പറയുന്നതിൽ ഞങ്ങൾക്ക് ഏറെ ദുഃഖവുമുണ്ട്, കാരണം കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് എന്നുള്ളത് കൊണ്ട്. പക്ഷെ പറയാതിരിക്കാൻ നിർവാഹമില്ല.
VCV news, Ottupara.